വീടില്ലാത്തവർക്ക് വീട് എന്ന ലയൺസ് ഇന്റർനാഷണലിന്റെ പ്രഥമ ജീവകാരുണ്യ സാമൂഹ്യ സേവന പദ്ധതിയുടെ ഭാഗമായാണ് ഇരിട്ടി ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇരിട്ടി നഗരസഭ 10-ാം വാർഡ് കൗൺസിലർ ശാന്തിനിയുടെ കുടുംബത്തിന് അത്തിത്തട്ടിൽ വീട് നിർമ്മിച്ചത്. സ്നേഹവീടിന്റെ താക്കോൽ ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലതയും ഡിസ്ട്രിക്ട് ഗവർണർ ടി.കെ. രജീഷും ചേർന്ന് കൈമാറുമെന്ന് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ ഇരിട്ടിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ലയൺസ് പ്രസ്ഥാനത്തിന്റെ സിഗ്നേച്ചർ പ്രൊജക്റ്റുകളിലൊന്നാണ് വീടില്ലാത്തവർക്ക് വീട് എന്ന പ്രോജക്റ്റ്. 43 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഇരിട്ടി ലയൺസ് ക്ലബിന്റെ ഈ വർഷത്തെ ഡ്രീം പ്രോജക്റ്റാണ് ഈ സ്വപ്ന വീട് എന്നത്. ഇരിട്ടി അത്തിത്തട്ടിൽ നമ്മുടെ ഇരിട്ടി മുനിസിപ്പാലിറ്റിയിലെ 10-ാം വാർഡ് കൗൺസിലർ കൂടിയായ ശ്രീമതി ചാന്ദിനിയുടെ കുടുംബത്തിനാണ് നമ്മൾ ഈ വർഷം വീട് വെച്ച് നൽകുന്നത്. നമ്മൾ 43 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള നമ്മുടെ ക്ലബ്ബ് മുമ്പും പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്ന പദ്ധതികളിൽ മുഴുകിയിട്ടുണ്ട്. 30-ാം തീയതി രാവിലെ 10 മണിക്ക് ഇതിന്റെ താക്കോൽ ദാന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഇരിട്ടി മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി കെ ശ്രീലതയും ലയൺസ് പ്രസ്ഥാനത്തിന്റെ ഡിസ്ട്രിക്ട് 3180-യുടെ ഗവർണർ ലയൺ ടി.കെ. രജീഷ് കൂടി ചേർന്നാണ് നിർവഹിക്കുന്നത്. തദവസരത്തിൽ മുഴുവൻ ജനങ്ങളുടെയും സാന്നിധ്യമുണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
43 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ലയൺസ് ക്ലബിന്റെ പ്രധാനപ്പെട്ട പദ്ധതിയാണിത്. മുൻകാലങ്ങളിലും ലയൺസ് ക്ലബ്ബ് ഇത്തരത്തിൽ വീടുകൾ വച്ചു നൽകിയിട്ടുണ്ട്. Lions club president Suresh Milan, K Suresh Babu, doctor G Sivaramakrishnan, V P. Satheesan, K J. Jose, Joseph Varghese, Jolly Augustine, A K. Hassan എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Iritty.